അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബുവിലേക്കാണ്. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, കൊടിമരം മാറ്റിയതും അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിടുമ്പോൾ ഈ യു ഡി എഫിന്റെ ഭരണകാലത്തെ ദേവസ്വം ഭരണസമിതിയും പ്രതിക്കൂട്ടിലാകുന്നു. ആ സാഹചര്യമാണ് അഡ്വക്കേറ്റ് പി എം നിയാസിനോട് ഞാൻ ചോദിച്ചത്. പക്ഷേ ഇത് ഈ ശ്രദ്ധ മാറ്റിത്തിരിക്കാനുള്ള ഒരു തന്ത്രം ആണ് എന്നുള്ള രീതിയിലാണ് അഡ്വക്കേറ്റ് പി എം നിയാസ് പ്രതികരിക്കുന്നത്. ഈ കൊടിമരത്തിലും വലിയ ക്രമക്കേട് ബോധ്യപ്പെട്ടതല്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ നീലിമ. ശ്രീ പി എം നിയാസ് അദ്ദേഹം പറഞ്ഞു നിങ്ങളത് വായിച്ചിട്ട് വരണം, വായിച്ചിട്ട് വരണം. സാർ, ഞങ്ങളെല്ലാവരും വായിച്ചിട്ടല്ലേ വരാം, നിങ്ങളുടെ പോലെ തന്നെയല്ലേ ഞങ്ങൾ. അതിനകത്ത് ഞങ്ങൾ പറയുന്നതിൽ എന്താണ് തെറ്റ്? നിങ്ങൾക്ക് എങ്ങനെയാണ് ഇടതുപക്ഷവും ബി ജെ പിയും കൂടി തന്ത്രപരമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നു എന്നൊരു വാദം ഉന്നയിക്കാൻ സാധിക്കുക? ഒരു കോടി എൺപത്തിനാല് ലക്ഷം രൂപയുടെ പാത്രത്തിന് കള്ള റെസീറ്റ് ഉണ്ടാക്കിയത് ആരാണെന്ന് നിങ്ങളുടെ മന്ത്രി ഇരിക്കുന്ന സമയത്താണ്. നിങ്ങളുടെ മന്ത്രി ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മന്ത്രിയുടെ അനിയനായിട്ടുള്ള വ്യക്തി കള്ള റെസീറ്റ് ഉണ്ടാക്കിയിട്ടുള്ള വിജിലൻസ് കേസ് എവിടെ എത്തി എന്നുള്ള കൂടി അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നോക്കൂ, ഒരു കാര്യം നിങ്ങൾ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കണം. ഇവിടെ കൃത്യമായി റിപ്പോർട്ട് എടുക്കാൻ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടും അവരെ കൂടി കേൾത്ത് അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷണം നടത്തണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. എന്താണ് കോടതിക്ക് പറയാനുണ്ടായ സാഹചര്യങ്ങൾ? അതാണ് ഞങ്ങൾ പറയുന്നത്. മുപ്പത് കൊല്ലത്തെ മുപ്പത് കൊല്ലത്തെ ചരിത്രം അവിടത്തെ പരിശോധിക്കണം, അവിടുത്തെ വിവിധ ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തികൾ പരിശോധിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നതിൽ എവിടെയാണ് നിയാസിന് ഇടതുപക്ഷമായിട്ടൊരു കോർത്തിണക്കം തോന്നിയത്? അവിടെയാണ് നിങ്ങളുടെ തെറ്റ്. നിങ്ങൾ പത്ത് വർഷക്കാലം അല്ലെങ്കിൽ അഞ്ച് വർഷക്കാലം അല്ലെങ്കിൽ മൂന്ന് വർഷക്കാലം മാറി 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 ഇരുന്ന ആളുകളെല്ലാവരും കൂടി നടത്തിയിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കൊള്ളകൾ എന്നാണ് ഇതിനെ പറയുക. ആ കൊള്ളകളെ കൃത്യമായിട്ട് കണ്ടെത്തണമെന്നേ. അതിനകത്ത് ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ ഒരു മാറ്റവും ബി ജെ പിയെ സംബന്ധിച്ചെടുത്തില്ല. നിങ്ങൾക്കെന്ത് അധികാരമാണ് അത് എടുത്തു കൊണ്ടുപോകാൻ? നിങ്ങൾക്കെന്ത് അധികാരമാണ് ഈ കള്ളനെ കയറ്റാൻ? നിങ്ങൾക്കെന്ത് അധികാരമാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടക്കിടക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ പുതുക്കാനായിട്ട്? എന്താണിത്? എന്താണിത്? എന്താ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിക്ക് എന്താ മിണ്ടാട്ടം ഇല്ലാത്തത്? എന്താണ് വലതുപക്ഷത്തിൻ്റെ പ്രതിനിധി ഇന്ന് ഒളിച്ചോടുന്നത്? വലതുപക്ഷത്തിൻ്റെ മെമ്പർമാർ, വലതുപക്ഷത്തിൻ്റെ ദേവസ്വം പ്രസിഡന്റുമാർ, ഇടതുപക്ഷത്തിൻ്റെ മെമ്പർമാർ, ഇടതുപക്ഷത്തിൻ്റെ ദേവസ്വം പ്രസിഡന്റുമാർ, ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാർ, വലതുപക്ഷത്തിൻ്റെ മന്ത്രിമാർ, നിങ്ങളാണല്ലോ കാലാകാലം ഉണ്ടായിരുന്നത്. നിങ്ങൾ ഇത്ര കാലം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഈ പ്രവർത്തിച്ചിട്ട് ഈ ശബരിമല ക്ഷേത്രത്തിനകത്തെ ദ്വാരപാലക ശില്പമായിക്കോട്ടെ, ആലിലയായിക്കോട്ടെ, യോഗദണ്ഡായിക്കോട്ടെ, രുദ്രാക്ഷമായിക്കോട്ടെ, വാതിലായിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, അവിടെയുള്ള സകല സാധനങ്ങളും നിങ്ങളിങ്ങനെ കട്ടുകൊണ്ടുപോവുക, തോന്നുമ്പോൾ തോന്നുമ്പോൾ അഴിച്ചു കൊണ്ടുപോവുക, തോന്നുമ്പോൾ തോന്നുമ്പോൾ തിരിച്ചു കൊണ്ടുവരിക, നിങ്ങൾക്കാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പ്ലേറ്റ് ചെയ്തത് കൊണ്ടുവരിക, പിന്നെ അത് ചെമ്പാണെന്ന് എഴുതുക, ഈ വക സകലവിധ തട്ടിപ്പുകളൊക്കെ നടത്തിയിട്ടും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിക്ക് തോന്നുന്നത് എന്താണ്?
യെസ്, ആ തട്ടിപ്പുകൾ എല്ലാം നടത്തുമ്പോഴും ഇടതുപക്ഷവും വലതുപക്ഷവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുകയാണ്.
അതിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് തോന്നുന്നത്. വലതുപക്ഷ